അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Cheruthuruthy വെട്ടിക്കാട്ടിരി S N L P സ്കൂളിലെ L S S വിജയികൾ നിയമസഭാ സന്ദർശനം നടത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലെ L S S വിജയികളാണ് വെട്ടിക്കാട്ടിരി S N L P school പ്രധാനാധ്യാപിക P V അശ്വിനിയുടെയും school മാനേജ്മെന്റിന്റെയും രക്ഷിതാക്കളുടെയും നേതൃത്വത്തിൽ നിയമസഭാ സന്ദർശനം നടത്തിയത്. വടക്കാഞ്ചേരി ഉപജില്ലയിലെ ഭിന്നശേഷി വിഭാഗം pazhayannur ബി ആർ സിയിലെ ഒരേയൊരു L S S വിജയമെന്ന പൊൻതൂവലും ഈ വർഷം വെട്ടിക്കാട്ടിരി S N L P സ്കൂളിന് സ്വന്തമാണ്. L S S വിജയികളായ കെ എസ് അവന്തിക, ടി ബി അമേയ എന്നിവരാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ ഭാഗമാകാൻ അനന്തപുരിയിലെത്തിയത്. പ്രധാനാധ്യാപിക പി വി അശ്വിനി, രക്ഷിതാക്കളായ സചിത്ര ബിജു, ദീപ്തി സന്തോഷ് എന്നിവർ നേതൃത്വം നൽകി. News desk, right vision news.
ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.